ഫാദർ ടോം ഒലിക്കരോട്ട്, നമുക്കറിയാം 2-3 വർഷം മുമ്പ് ഈ അരിയും മലരും കുന്തിരിക്കവും വാങ്ങി സൂക്ഷിച്ചോളാൻ ഈ ക്രിസ്ത്യാനികളോടും ഹൈന്ദവരോടുമൊക്കെ ആഹ്വാനം ചെയ്തവർ, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർ ഇന്ന് തിഹാർ ജയിലിലൊക്കെ അഴിയെണ്ണിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ അവരുടെ ചില പ്രേതങ്ങളൊക്കെ ഈ ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലകളിൽ ഇപ്പോഴും അലയുന്നുണ്ട് എന്നതിന്റെ സൂചനകളാണ് ഇത്തരത്തിൽ ആവർത്തിക്കപ്പെടുന്ന ഈ ദാരുണമായിട്ടുള്ള സംഭവം. നേരത്തെ രാജീവ് സൂചിപ്പിച്ചതുപോലെ ഒരു ദേവാലയ തിരുമുറ്റത്ത് പോലും ഒരു വൈദികന് സുരക്ഷിതം അല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കേരളത്തിലെ സാഹചര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ ഈ പൂഞ്ഞാർ സംഭവം കേരളത്തിലെ ക്രൈസ്തവർക്ക് നൽകുന്ന ഒരു പാഠങ്ങൾ എന്തൊക്കെയാണ് ഫാദർ ടോം ഒലിക്കരോട്ട് അങ്ങയുടെ നിരീക്ഷണത്തിൽ?
ജോർജി, ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ അല്ലെങ്കിൽ ഒരു സമുദായത്തിനെതിരെയുള്ള വളരെ ആസൂത്രിതമായ ആക്രമണങ്ങൾ തുടങ്ങിയിട്ട് യഥാർത്ഥത്തിൽ ഇത് ഇന്നോ ഇന്നലെയോ ഒരു വർഷം മുമ്പോ തുടങ്ങിയതല്ല. കഴിഞ്ഞ 15-നടുത്ത് വർഷങ്ങളായി വളരെ കൃത്യമായി ക്രൈസ്തവ സമുദായത്തിനെതിരെയുള്ള ആക്രമണങ്ങളും അതിന്റെ ടെസ്റ്റ് ഡോസുകളും കേരളത്തിൽ ചില ആളുകൾ കൃത്യമായി ആസൂത്രണം ചെയ്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. 2010 നടന്ന തൊടുപുഴയിൽ നടന്ന ജോസഫ് മാഷിന്റെ കൈവെട്ട് കേസ് മുതലുള്ള സംഭവങ്ങളിൽ ഈ ആസൂത്രണത്തെ വളരെ വ്യക്തമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അരിയും മലരും മുദ്രാവാക്യം വിളിച്ചതും അത് വിളിപ്പിക്കുന്നത് കൊച്ചുങ്ങളെ കൊണ്ടാണ് വിളിപ്പിക്കുന്നത്. ഇവിടെ ഈ പറയുന്ന ബൈക്കിൽ അഭ്യാസം കാണിക്കുന്നവരും കുട്ടികളാണ്. അതൊക്കെ ഏത് തരത്തിലുള്ള അടവ് നയമാണെന്ന് അരിഭക്ഷണ ആഹാരം കഴിക്കുന്ന നമുക്കൊക്കെ മനസ്സിലാവും. ഏത് പുരോഗമന ആളുകൾ അതിനെ വളരെ കൃത്യമായി വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചെന്ന് പറഞ്ഞാൽ, കാസർഗോഡ് പുൽക്കൂടിലുള്ള പിന്നെ തിരുസ്വരൂപങ്ങൾ എടുത്തുകൊണ്ടുപോയി പുഴയിൽ കളഞ്ഞതും ബൈബിള് കത്തിച്ചതും ഇങ്ങനെ നിരവധി അനവധി സംഭവങ്ങൾ ക്രൈസ്തവ സമൂഹത്തിന്റെ വിശ്വാസത്തിന് നേരെ പരസ്യമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പള്ളിയിലേക്ക് പോകുന്ന പെൺകുട്ടികളെ ഉപദ്രവിക്കുന്ന വിഷയങ്ങൾ മാത്രമല്ല, ദേവാലയത്തിന്റെ ഉള്ളിൽ കോമ്പൗണ്ടിൽ കടന്ന് അസ്വസ്ഥത ഉണ്ടാക്കുന്നതും. അപ്പോൾ അതിന്റെയൊക്കെ തുടർച്ചയായിട്ടാണ് ഇന്ന് പള്ളി മുറ്റത്തുള്ള ആരാധന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ കയറി അസ്വസ്ഥത ഉണ്ടാക്കുകയും ഏകദേശം ആ പള്ളിയുമായി ബന്ധപ്പെട്ട ഒരാളുടെ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കിയത് 50ഓളം ആളുകളെന്നാണ്.
അതെ.
അപ്പോൾ 50ഓളം ചെറുപ്പക്കാർ അവിടെ ഒരുമിച്ച് കൂട്ടണമെങ്കിൽ അത് വെറുതെ വന്നതാണെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവർക്ക് മറ്റെന്തോ ലക്ഷ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അവരുടെ ചിന്തയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇത് വെറുതെ വന്നതല്ല, ഇത് നിരന്തരമായി നടക്കുന്ന ക്രൈസ്തവ മതത്തിനോട് നടക്കുന്ന ആക്രമണത്തിന്, ക്രിസ്ത്യാനിയെ ഭയപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ പരമ്പരയിലെ ഏറ്റവും ഒടുവിൽ അവസാനത്തേതാണ് നമ്മൾ ഈ കാണുന്ന ഈ സംഭവങ്ങളൊക്കെയും. ഇവിടെയുള്ള വിഷയം പ്രതികരണത്തെക്കുറിച്ചാണ്.
പ്രതികരണത്തെക്കുറിച്ച് പറയുമ്പോൾ ഏത് അക്രമവും നിസ്സംഗരായി നിന്ന് സഹിക്കാനാണോ ക്രിസ്ത്യാനി വിധിക്കപ്പെട്ടിരിക്കുന്നത്? എനിക്ക് തോന്നുന്നു ഒരുപാട് ധ്യാനം കൂടി നമ്മൾ വല്ലാണ്ട് അങ്ങോട്ട് നമ്മുടെ പ്രതികരണ ശേഷിയെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്നുള്ളത് ഒരു പച്ചയായ സത്യമാണ്. ഇവരാളുകൾ പറയുന്നത് ഒരു കർണത്തടിച്ചാൽ മറുകർണം കാണിച്ചു കൊടുക്കണം എന്നാണ് ഈശോ മിശിഹ പഠിപ്പിച്ചതെന്നാണ്. ഇതേ ഈശോ മിശിഹ തന്നെയാണ് ഒരു കാരണവുമില്ലാതെ ചെകിട്ടത്തടിച്ചവനോട് നീ എന്നെ അടിച്ചതെന്തിനാണെന്ന് ചോദിക്കാനും മാത്രമുള്ള ബലം കാണിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് ഒരു കാരണവുമില്ലാതെ നമ്മുടെ കുട്ടികൾ ശല്യപ്പെടുത്തപ്പെടുന്നുണ്ട്, നമ്മുടെ ആരാധനകൾ തടസ്സപ്പെടുത്തുന്നുണ്ട്, നമ്മുടെ വിശുദ്ധമായ അങ്കണങ്ങളിൽ കയറി അവർ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നത്? മതേതര കേരളത്തിന് ചിന്തിക്കാൻ പറ്റാത്ത വിധം അപമര്യാദയോടുകൂടി നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരു മതത്തോട് പെരുമാറുന്നത് എന്ന് ചോദിക്കാൻ, നിവർന്നു നിന്ന് ചോദിക്കാൻ ഇനിയും നമുക്ക് ധൈര്യമുണ്ടായില്ലെങ്കിൽ ഭീരുക്കളായിട്ട് മരിക്കാനായിരിക്കും ഇവിടെയുള്ള ക്രിസ്ത്യാനികളുടെ വിധി എന്നാണ് എനിക്ക് പറയാനുള്ളത്. റഷ്യൻ ചിന്തകനായ നിക്കോളാസ് ബകുനിൻ അദ്ദേഹം ഇങ്ങനെ പറയും, പ്രതികരിക്കുക എന്നത് ജീവനുള്ളതിന്റെ അടയാളമാണ്. അപ്പോൾ ഇന്ന് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ, നമ്മുടെ വിശ്വാസത്തിനെതിരെയുള്ള ആക്രമണങ്ങളിൽ, തെരുവിൽ നടക്കുന്ന ബൈക്ക് റേസ് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടല്ല, പൂഞ്ഞാർ ടൗണിൽ നടന്ന ബൈക്ക് റേസ് ചോദ്യം ചെയ്യാനല്ല അച്ഛൻ ഇറങ്ങിച്ചെന്നത്. വെള്ളിയാഴ്ച പള്ളിയിൽ ആരാധന നടക്കുമ്പോൾ അതിന് അസ്വസ്ഥതയുണ്ടാക്കുന്ന രീതിയിൽ സൈലൻസർ പോലും ഊരി മാറ്റിയ ബൈക്കുകളും കാറുകളുമായിട്ട് വരുന്ന ചെറുപ്പക്കാരോട് ദയവായി നിങ്ങൾ സംയമനം പാലിക്കണം, ആരാധനയ്ക്ക് തടസ്സമുണ്ടാക്കരുത് എന്ന് പറയുന്ന കാര്യത്തിന് ചെന്ന ആളെ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ വാഹനം ഇടിച്ച് കൊലപ്പെടുത്തുന്നു. എന്നിട്ട് ഈ കുട്ടികളുടെയൊക്കെ മൂല്യബോധത്തെക്കുറിച്ച്, നമ്മളൊരു മതത്തെ വിലയിരുത്തുന്നത് അതിൽ വിശ്വസിക്കുന്നവരുടെ മൂല്യബോധത്തിൽ നിന്നല്ലേ? ഒരു മനുഷ്യനെ ഇടിച്ചിട്ടിട്ട് ആ വാഹനവുമായിട്ട് കടന്നു കളയുന്ന ഈ ആളുകൾ, അവരുടെ മൂല്യബോധം എന്താണ് എന്നുള്ളതാണ്. അത് ഈ പരിഷ്കൃത സമൂഹത്തിന് അപകടകരമായ ഒരു മൂല്യസംഹിതയുമായിട്ടാണ് ഈ ആളുകൾ നടക്കുന്നത്. ഇനിയുള്ള വിഷയങ്ങൾ, ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയും നമ്മുടെ വിശ്വാസത്തെ ആക്രമിച്ച ആളുകളെ എന്തു ചെയ്തു എന്നുള്ളതാണ്. പോലീസ് ഇടപെടും, അറസ്റ്റ് ചെയ്യും. മാധ്യമങ്ങളൊക്കെ എടുക്കുന്ന ഒരു അടവ് നയമുണ്ട്, ഇക്കൂട്ടർക്ക് പേരില്ല എന്നുള്ളതാണ്.
സാമൂഹ്യ വിരുദ്ധർ.
നമ്മളത് വളരെ ഗൗരവമായിട്ട് മനസ്സിലാക്കണം. ജോർജി, ഈ പൂഞ്ഞാറിൽ വണ്ടി കൊണ്ട് പള്ളി കോമ്പൗണ്ടിൽ ആക്രമണം ഉണ്ടാക്കിയവർക്ക് പേരിടാൻ മാതാപിതാക്കൾ മറന്നുപോയ ആളുകളാണവർ. അത് നിസ്സാരമായ കാര്യമല്ല. ഇത് ഇന്നും ഇന്നലെയും നടക്കുന്നതല്ല. ക്രൈസ്തവർക്കെതിരെ ഇങ്ങനെയുള്ള ആക്ഷേപങ്ങൾ, ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ നടക്കുന്ന സകലയിടത്തും അത് ചെയ്യുന്നവർക്ക് പേരില്ല, മാധ്യമങ്ങൾക്ക്, പോലീസുകാർക്ക് പേരില്ല. അപ്പോൾ ഇത് നമ്മൾ നിസ്സാരമായി കണക്കാക്കാൻ പാടില്ല. ഇതിന് പിറകിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ അടക്കമുള്ള ഈ വിഷയം ഇത്രയും ഒരു ഗുരുതരമായ വിഷയം, ഒരു പള്ളിയിൽ ആരാധന നടക്കും, നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? വെള്ളിയാഴ്ച ദിവസം ജുമാ നമസ്കാരം നടക്കുമ്പോൾ ആ മസ്ജിദിന്റെ കോമ്പൗണ്ടിൽ കയറിയിട്ട് കുറച്ച് ക്രിസ്ത്യാനികളായിട്ടുള്ള അല്ലെങ്കിൽ ഹൈന്ദവരായിട്ടുള്ള ചെറുപ്പക്കാർ അവിടെ ബൈക്ക് റേസ് നടത്തി ബഹളം ഉണ്ടാക്കുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റൂ?
എന്നിട്ട് അവർ എങ്ങനെയായിരിക്കും തിരിച്ചു പോരാൻ ഉദ്ദേശിക്കുന്നത്? ആ ആളുകൾക്കൊന്നും ഇവിടുത്തെ മാധ്യമങ്ങൾ അതൊന്നും വിഷയമാക്കുകയില്ല, അവർക്ക് പേരിടുകയുമില്ല എന്നാണോ നമ്മൾ കരുതുന്നത്? അപ്പോൾ ഇവിടെ അതിഭീകരമായ ഒരു പക്ഷപാതം മാധ്യമങ്ങളുടെ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇവിടുത്തെ രാഷ്ട്രീയക്കാരിൽ നിന്ന് ഒരു ക്രൂരമായ നിസ്സംഗത നടക്കുന്നുണ്ട്. നിരന്തരമായിട്ട് ഈ ക്രൈസ്തവ സമൂഹത്തെ ഇങ്ങനെ പീഡിപ്പിക്കുമ്പോൾ, പുരോഹിതരെ പോലും ആക്രമിക്കപ്പെടുമ്പോൾ, അത് ശാരീരികമായിട്ടുള്ള അക്രമമാണ് ഇന്ന്. പക്ഷെ കഴിഞ്ഞ 15 വർഷമായിട്ട് നമ്മുടെ ധാർമ്മിക പ്രതിച്ഛായക്കെതിരെ സിനിമകളിലൂടെ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ഇതിന്റെ പിറകിലെ ഫണ്ടിങ്ങിനെ കുറിച്ചും പിറകിലുള്ള ആളുകളെ കുറിച്ചും കൃത്യമായി പഠിക്കുമ്പോഴാണ് നമ്മൾ ഇതിന്റെ പിറകിലുള്ള അപകടം മനസ്സിലാക്കുന്നത്. വഞ്ചി സ്ക്വയർ സമരം പോലെയുള്ള സമരങ്ങൾക്ക് പിറകിൽ ചില ആളുകൾ വളരെ സംഘടിതമായി തൃശ്ശൂരിൽ നിന്ന് പോലും എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞുങ്ങളുമായിട്ട് വന്ന് സമരത്തിന് പിന്തുണ നൽകിയെന്ന് പറയുമ്പോഴും ഇതൊരു തുടർച്ചയായ ആക്രമണങ്ങളുടെ ഒരുവിലത്തെ കാണുന്ന ഒരു കണ്ണിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ക്രൈസ്തവ സമൂഹത്തിനുള്ളിൽ ഒരു തിരിച്ചറിവുണ്ടാവണം. നമ്മളെ ആരൊക്കെയോ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. 2000 വർഷം ഈ മണ്ണിൽ നിവർന്നു നിന്ന് നമ്മുടെ അധ്വാനം കൊണ്ടും ത്യാഗം കൊണ്ടും ഇന്ന് കാണുന്ന രീതിയിൽ കേരളത്തെ പടുത്തുയർത്തിയവരാണ് നമ്മൾ. ഇപ്പോൾ ഈ കാണിക്കുന്ന ബൈക്ക് റേസ് നടത്തുന്ന പള്ളിയും പള്ളി പരിസരങ്ങളൊക്കെ ഇല്ലേ, സ്വാതന്ത്ര്യം കിട്ടുന്ന കാലത്ത് 80% വിദ്യാലയങ്ങൾ ഈ ക്രൈസ്തവ സമുദായത്തിൻ്റെതായിരുന്നു. അവിടെ പഠിച്ച 80% അക്രൈസ്തവരായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അതാണ് നമ്മുടെ വിശാലമായ മാനവികത. ഞാൻ ഓർക്കാണ്, ഈ കഴിഞ്ഞ 2 മാസം മുമ്പ് ഒരു തിരുനാൾ പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത് മോസ്കിൽ നിന്ന് ബാങ്ക് വിളി കേട്ടപ്പോൾ അതിനെ ആദരിച്ചുകൊണ്ട് ആ തിരുനാൾ പ്രസംഗം നിർത്തിയ ഒരാളാണ് ഞാൻ, അത് കഴിയുന്നത് വരെ. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ രാജ്യത്തെ എല്ലാ മതങ്ങളെയും ആദരിക്കുകയും എല്ലാവർക്കും ആരാധിക്കാനും സ്വസ്ഥമായി ജീവിക്കാനുമുള്ള അവകാശമുണ്ടെന്ന് വിശാലമായ മാനവിക ബോധം പുലർത്തുകയും ചെയ്യുന്ന നമ്മുടെ സമൂഹത്തിനെതിരെയാണ്, നമ്മുടെ വിശ്വാസത്തിനെതിരെയാണ് ഇത്തരമുള്ള ആക്രമണങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് ക്രൈസ്തവ സമൂഹം ഇനിയും ഇത് യാദൃശ്ചികമാണ്, ഇത് കുട്ടികളുടെ ഒരു തമാശാണെന്ന് നിങ്ങൾ വിചാരിച്ചാൽ എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. സിറിയയിലെ ആളുകൾ ഇങ്ങനെ ആയിരുന്നു കുറെ വർഷം മുമ്പ് വിചാരിച്ചിരുന്നത്. ഇറാഖിലും തുർക്കിയിലുമുള്ള ആളുകൾ ഇങ്ങനെ വിചാരിച്ചിരുന്നു, ലെബനനിലുള്ള ആളുകൾ ഇങ്ങനെ വിചാരിച്ചിരുന്നു. അവിടൊക്കെ ഇന്ന് എന്താണ് സ്ഥിതി എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ക്രൈസ്തവ സമുദായം കാലത്തിനനുസരിച്ചുള്ള നമ്മുടെ പ്രതികരണ ശേഷിയെ വളർത്തുകയും അപകടങ്ങളെ തിരിച്ചറിയുകയും ഒരുമിച്ച് നിന്ന് നമ്മൾ ജീവിക്കുന്ന നാടിന്റെ മതേതര സ്വഭാവത്തെയും അതിന്റെ സ്വച്ഛതയും ബോധപൂർവം തകർക്കാൻ ശ്രമിക്കുന്ന സകല ആസുര ശക്തികളെയും പ്രതിരോധിക്കുകയും പ്രതികരിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമായൊരു കാര്യമാണ്. നമ്മുടെ AKCC പോലെയുള്ള, KCYM പോലെ, SMYM പോലെയുള്ള സംഘടനകൾ അവർ കാണിക്കുന്ന ഒരു പ്രതികരണ ശേഷി വളരെ ശ്ലാഘനീയമാണ് ഈ ഒരു അവസരത്തിൽ.
ക്രിസ്ത്യാനിക്ക് നേരം വെളുത്തു തുടങ്ങി എന്നുള്ളതിന്റെ ചില അടയാളങ്ങളാണ് ഇവരുടെയൊക്കെയും പ്രതികരണങ്ങളുള്ളത്. ആ ഉദിച്ച വെളിച്ചം അങ്ങനെ തന്നെ നിൽക്കാൻ ഇടയാക്കണം എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്.